Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് പവർ ടീം നോറയ്ക്ക് ഒരു പണിഷ്മെന്റ് കൊടുത്തിരുന്നു. അതായത് കിലുക്കത്തിലെ രേവതിയായിട്ട് അഭിനയിച്ച് ഈ ഒരു ബി ബി ഹൗസിലുള്ള എല്ലാവരെയും കൊണ്ട് ചിരിപ്പിക്കുക, അതേപോലെ തന്നെ പാട്ടുപാടുക, ഡാൻസ് എല്ലാം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യങ്ങളെല്ലാം പവർ ടീമിന് തന്നെ തിരിച്ചടിയായിട്ടാണ് വരുന്നത്. നോറ നോറയ്ക്ക് ആ ഒരു സമയത്ത് എന്തും തുറന്നു പറയാം, എന്തും അഭിനയിച്ച് കാണിക്കുകയും ചെയ്യാം. നോറയ്ക്ക് കിട്ടിയ ആ ഒരു സമയം നോറ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്രദമാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ശരണ്യ പറയുന്നുണ്ട്, നോറ ഇത് സ്റ്റോപ്പ് ചെയ്തോ, ഇവിടെ നിർത്തുകയാണെന്ന് പറയുന്നുണ്ട്. അതായത് പവർ ടീമിനെ കയറി ചൊറിയുന്നത് ശരണ്യക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം ശരണ്യ തന്നെ റീസ്റ്റാർട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്താണ് പവർ റൂമിലുള്ള സിബിൻ ആ ഒരു കിലുക്കത്തിലെ പാട്ട് പാടുന്നുണ്ട്. അതിനൊത്ത് നോറ ഡാൻസ് കളിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ വിചാരിച്ചു ഈ ഒരു സംഭവം കൊണ്ട് നോറയെ തളർത്തിക്കളയാമെന്ന്. എന്നാൽ മാക്സിമം ഈ ഒരു ഇൻസിഡൻറ്റ് നോറ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ നോറയ്ക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് മറ്റാരുമല്ല, നമ്മുടെ അപ്സരയാണ്. അപ്സര പറഞ്ഞു, ഈ ഒരു വിഷയത്തെ നീ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം, കാരണം നിനക്ക് പറയാനുള്ളത് എല്ലാവരുടെയും മുഖത്ത് നോക്കി ഇതുകൊണ്ട് പറയാമെന്ന് പറഞ്ഞു. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.